ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nishta P S സിയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ടിട്ടുള്ള കുറച്ച് വേദികളാണ്. ഓക്കെ, കേരളത്തിലെയും ഇന്ത്യയിലെയും വേൾഡിലെയും അതേപോലെ തന്നെ സ്പോർട്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള എപ്പോഴും ചോദിക്കുന്ന കുറച്ച് വേദികളാണ് ഇന്ന് നമ്മൾ നോക്കി പോകുന്നത്. സോ ആദ്യമായിട്ടാണ് നമ്മൾ ഈ ഒരു ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക ആൻഡ് ഫ്രണ്ട്സിലേക്ക് കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ നമുക്ക് കേരളത്തിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വെന്യൂസിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയായിട്ടുണ്ടായിരുന്നത് അത് തിരുവനന്തപുരമാണ്. ഓർത്തിരിക്കുക, എത്രാമത്തെയാണ്? അറുപത്തി മൂന്നാമത്തതിന് വേദിയായിട്ടുണ്ടായിരുന്നത് തിരുവനന്തപുരമാണെങ്കിൽ ഈ ഒരു സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജേതാക്കളായിട്ടുണ്ടായിരുന്നത് അത് തൃശ്ശൂരായിരുന്നു. ഓക്കെ, ഓർത്തിരിക്കുക കേട്ടോ, അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജേതാക്കളാരായിരുന്നു? അത് തൃശ്ശൂരായിരുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ ഒളിമ്പിക്സ് നടന്നത് എവിടെ? കോഴിക്കോടാണ്. ഓക്കെ, എന്താണ് സ്പെഷ്യൽ സ്കൂളിൽ നട ഒളിമ്പിക്സ് നടന്നിട്ടുള്ളത്? കോഴിക്കോടാണെങ്കിൽ ബഡ്സ് കലോത്സവം നമുക്കറിയാം, ബഡ്സ് കലോത്സവം ഉണ്ടല്ലോ. അപ്പോൾ ബഡ്സ് കലോത്സവം നടന്നത് എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്. ആൻഡ് ജേതാക്കളായത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് വയനാടായിരുന്നു കേട്ടോ. ബഡ്സ് കലോത്സവ ജേതാക്കളാരാണ്? വയനാടാണ് നടന്നിട്ടുണ്ടായിരുന്നത്, കൊല്ലത്ത് വെച്ചിട്ടാണ്. കുടുംബശ്രീയുടെ സരസ് മേള ചെങ്ങന്നൂരാണ്. ഓക്കെ, സരസ് മേള എവിടെ വെച്ചിട്ട് നടന്നു? ചെങ്ങന്നൂർ വെച്ചിട്ടായിരുന്നു നടന്നിട്ടുള്ളതെങ്കിൽ ട്രാൻസ്ജെൻഡർ കലോത്സവം നമുക്കറിയാം, വർണ്ണപ്പകിട്ട് എന്ന പേരിലാണ് ട്രാൻസ്ജെൻഡർ കലോത്സവം അറിയപ്പെടുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വർണ്ണപ്പകിട്ടിന് വേദിയായിട്ടുണ്ടായിരുന്നത് അത് തിരുവനന്തപുരത്താണ്. ഓക്കെ, തിരുവനന്തപുരമാണ് വർണ്ണപ്പകിട്ട്. അപ്പോൾ തിരുവനന്തപുരം നമ്മൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയായിട്ടുള്ളതും ട്രാൻസ്ജെൻഡർ കലോത്സവത്തിന് വേദിയായിട്ടുള്ളതും രണ്ടും തിരുവനന്തപുരം തന്നെയാണ്. ഇനി കേരള സ്കൂൾ സ്പോർട്സ് മീറ്റ് വേദിയായിട്ടുള്ളത് അത് കൊച്ചിയാണ്. Okay, sports meet, school sports meet നടന്നിട്ടുള്ളത് എവിടെ വെച്ചിട്ടാണ്? കൊച്ചിയിൽ വെച്ചിട്ടാണ്. ആൻഡ് അവിടെ ജേതാക്കളായിട്ടുണ്ടായിരുന്നത് തിരുവനന്തപുരമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ കേരള സ്കൂൾ സ്പോർട്സ് മീറ്റിൽ ജേതാക്കളാരാണ്? അത് തിരുവനന്തപുരം ജില്ലയാണ്. മുപ്പത്തിയേഴാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വേദി അത് വെള്ളാനിക്കരയാണ്. ശാസ്ത്ര കോൺഗ്രസ് ഒക്കെ എപ്പോഴും ക്വസ്റ്റ്യൻ വരുന്ന ഒരു ഭാഗമാണ്, അതുകൊണ്ട് ഓർത്തിരിക്കുക കേട്ടോ. കേരള ശാസ്ത്ര കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് വേദി എവിടെയായിരുന്നു? അത് വെള്ളാനിക്കരയിലായിരുന്നെങ്കിൽ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് വേദിയായിട്ടുണ്ടായിരുന്നത് അത് കോഴിക്കോടാണ്. അപ്പോൾ കോഴിക്കോടിനെ കുറിച്ചിട്ട് നമ്മൾ രണ്ടെണ്ണം പറഞ്ഞു. സ്പെഷ്യൽ സ്കൂൾ ഒളിമ്പിക്സ് നടന്നതും അതേപോലെ തന്നെ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നടന്നിട്ടുള്ളതും രണ്ടും എവിടെ തന്നെയാണ്? കോഴിക്കോട് തന്നെയാണ്. പഠിക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഇത് രണ്ടും ശ്രദ്ധിച്ച് വായിച്ചു പഠിക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അടുത്തതാണ് invest Kerala. Okay, invest Kerala എന്ന് പറയുന്ന ഒരു ആഗോള നിക്ഷേപക ഉച്ചകോടി നടന്നിട്ടുണ്ടായിരുന്നു. അത് നടന്നിട്ടുണ്ടായിരുന്നത് കൊച്ചിയിലാണ്. ഓർക്കാട്ടോ, കൊച്ചിയിൽ വെച്ചിട്ടായിരുന്നു ഇൻവെസ്റ്റ് കേരള നടന്നിട്ടുണ്ടായിരുന്നത്. അതല്ലാതെ ക്വസ്റ്റ്യൻ വരാറുണ്ട്, ആഗോള നിക്ഷേപക ഉച്ചകോടിക്കുള്ള പേരെന്താണ്, കേരളത്തിൽ വെച്ച് നടന്നിട്ടുള്ള ആഗോള നിക്ഷേപക ഉച്ചകോടിക്ക് പേരെന്താണ് എന്ന രീതിയിൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരെന്താണ്? അത് ഇൻവെസ്റ്റ് കേരള എന്നതാണ്. അതേപോലെ തന്നെ കൊച്ചിയിൽ നടന്നിട്ടുള്ള വേറൊന്നായിരുന്നു summit of future. Okay, future summit എന്നറിയപ്പെടുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നിട്ടുള്ളത് അതും എവിടെ വെച്ച് നടന്നു? അതും കൊച്ചിയിൽ വെച്ചിട്ടായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രണ്ടാമത് അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവൽ നടക്കുന്നത് അത് വർക്കലയിലാണ്. ഓക്കെ, സർഫിംഗ് ഫെസ്റ്റിവൽ നടക്കുന്നത് എവിടെയാണ്? വർക്കലയിലാണെങ്കിൽ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിവൽ നടന്നിട്ടുണ്ടായിരുന്നത് ബേപ്പൂരാണ്. രണ്ടും അങ്ങനെ തന്നെ പഠിച്ചു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സർഫിംഗ് ഫെസ്റ്റിവൽ നടക്കുന്നത് വർക്കല, വാട്ടർ ഫെസ്റ്റിവൽ നടക്കുന്നത് ബേപ്പൂർ.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പ്രഥമ അത്ലറ്റിക് മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടന്നിട്ടുള്ളത് നടന്നിട്ടുള്ളത് എവിടെയാണ്? അത് തിരുവനന്തപുരത്താണ് കേട്ടോ. ഓക്കെ, എന്താണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ആദ്യത്തെ അത്ലറ്റിക് മീറ്റ് ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലത്. അതിൻ്റെ വേദി അത് തിരുവനന്തപുരമാണ്. ഓക്കെ, ഇനി നമ്മൾ ഇന്ത്യയിലോട്ട് കടക്കുകയാണ്. കേരളവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അത്രയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്. ഇനി ഇന്ത്യയിലോട്ട് വരികയാണെങ്കിൽ ക്വാഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമുക്കറിയാം, കുറച്ച് നാല് രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ സമ്മേളനത്തിനാണ് നമ്മൾ ക്വാഡ് രാജ്യങ്ങളെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ക്വാഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് വേദിയാവുന്നത് അതേതാണ്? അത് ഇന്ത്യയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പതിനെട്ടാമത് പ്രവാസി ഭാരതീയ ദിവസത്തിന് വേദിയായിട്ടുണ്ടായിരുന്നത് അത് ഭുവനേശ്വറാണ് കേട്ടോ. ഓർത്തിരിക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പതിനെട്ടാമത് പ്രവാസി ഭാരതീയ ദിവസത്തിന് വേദി അത് ഭുവനേശ്വർ ആണെങ്കിൽ ഈ ഒരു പതിനെട്ടാമത് പ്രവാസി ഭാരതീയ ദിവസത്തിൽ നമുക്ക് മുഖ്യാതിഥിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് ആരായിരുന്നു? അത് ക്രിസ്ത്യൻ കാർല കാംഗലു ആണല്ലേ. ഈ ഒരു പതിനെട്ടാമത് പ്രവാസി ഭാരതീയ ദിവസത്തിൽ ഇന്ത്യയിലേക്ക് മുഖ്യാതിഥിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിലെ പ്രസിഡന്റായിട്ടുള്ള കാർല കാംഗലു ആയിരുന്നു. ആ ഒരു കാര്യം കൂടി ഇതിനോടൊപ്പം ഒന്ന് പഠിച്ചു വെച്ചേക്കാം കേട്ടോ. ഇനി എഴു നമ്മളുടെ റിപ്പബ്ലിക് ദിനം, എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിനത്തിൽ നമുക്ക് മുഖ്യാതിഥിയായിട്ട് വന്നിട്ടുള്ളത് ആരായിരുന്നു? അത് ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആയിരുന്നു. ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആയിട്ടുള്ള പ്രബോവോ സുബിയാന്തോ ആയിരുന്നു നമ്മളുടെ റിപ്പബ്ലിക് ഡേയുടെ മുഖ്യാതിഥിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇത് പറഞ്ഞ സമയത്ത് ഞാൻ അതും കൂടി ഒന്ന് കണക്ട് ചെയ്ത് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഇനി എഴുപത്തി രണ്ടാമത് മിസ് വേൾഡിന് വേദിയായിട്ടുള്ളത് എവിടെയായിരുന്നു? ഹൈദരാബാദായിരുന്നു. ഓർത്തിരിക്കുക, എഴുപത്തി ഒന്നാമത്തെ മിസ് വേൾഡ് മത്സരം നടന്നിട്ടുള്ളതും എഴുപത്തി രണ്ടാമത്തെ മിസ് വേൾഡ് മത്സരം നടന്നിട്ടുള്ളതും അത് ഇന്ത്യയിൽ വെച്ചിട്ട് തന്നെയാണ്. ഓക്കെ, അപ്പം എഴുപത്തി രണ്ടാമത്തെ മിസ് വേൾഡ് മത്സരം നടന്നത് എവിടെ വെച്ചിട്ടാണ്? ഹൈദരാബാദിൽ വെച്ചിട്ടാണെങ്കിൽ ആരായിരുന്നു മിസ് വേൾഡ് ആയിട്ടുണ്ടായിരുന്നത്? ആദ്യമായിട്ടാണ് ഒരു തായ്ലൻഡുകാരി മിസ് വേൾഡ് ആയിട്ടുണ്ടായത്. അതാണ് ഓപ്പൽ ചുങ്സ്രീ കേട്ടോ. ഓപ്പൽ ചുങ്സ്രീ ആയിരുന്നു എഴുപത്തി രണ്ടാമത് മിസ് വേൾഡ് എന്ന് പറയുന്നത്. ഇനി സ്ട്രോബെറി ഫെസ്റ്റിവൽ നടന്നു. ഓക്കെ, അതെവിടെ നടന്നിട്ടുള്ളത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മേഘാലയയിൽ വെച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ മേഘങ്ങളിൽ നിന്ന് സ്ട്രോബെറി വീഴുന്ന പോലെയൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക. ഓക്കെ, മേഘങ്ങളിൽ നിന്നും സ്ട്രോബെറി വീഴുന്നു. അപ്പോൾ സ്ട്രോബെറി ഫെസ്റ്റിവൽ എന്താണ്? മേഘാലയയിലാണ് നടന്നിട്ടുള്ളത്. ഇനി എയറോ ഇന്ത്യ ഏവിയേഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് വേദിയായിട്ടുള്ളത് അത് ബംഗളൂരുവിലെ യലഹങ്കയാണ്. ഓക്കെ, ബംഗളൂരുവിലെ യലഹങ്കയിൽ വെച്ചിട്ടായിരുന്നു എന്ത് നടന്നിട്ടുണ്ടായിരുന്നത്? എയറോ ഇന്ത്യ ഏവിയേഷൻ എക്സിബിഷൻ, ഒരു കൈൻഡ് ഓഫ് എക്സിബിഷൻ ആയിരുന്നു അത്. അവിടെ നമ്മളുടെ സുഖോയ്, അതേപോലെ തന്നെ റാഫേൽ വിമാനങ്ങൾ, അതിൻ്റെയൊക്കെ പ്രദർശനം കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഓർത്തിരിക്കുക കേട്ടോ, എയറോ ഇന്ത്യ ഏവിയേഷൻ യലഹങ്കയിൽ വെച്ചിട്ട് നടന്നെങ്കിൽ നൂറ്റി പത്താമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് വേദിയായിട്ടുണ്ടായിരുന്നത് അത് ഉത്തർപ്രദേശാണ്. ഓക്കെ, ഉത്തർപ്രദേശാണ്. അപ്പം നമ്മൾ കേരള കോൺ ഇതിൻ്റെ കേരള സയൻസ് കോൺഗ്രസിൻ്റെ നോക്കിയിട്ടുണ്ടായിരുന്നു വേദി. അതേപോലെ തന്നെ ഇതും അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് നൂറ്റി പത്താമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എവിടെയായിരുന്നു? ഉത്തർപ്രദേശിൽ വെച്ചിട്ടായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ Bharat mobility global expo. Okay, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാരതത്തിൽ വെച്ച് നടക്കുന്ന ഏറ്റവും വലിയ ഒരു ഓട്ടോമൊബൈൽ എക്സിബിഷനെയാണ് നമ്മൾ ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ എന്ന് പറയുന്നത്. ആൻഡ് അത് നടന്നിട്ടുള്ളത് എവിടെയാണ്? നമ്മളുടെ തലസ്ഥാനത്ത് വെച്ചിട്ട് തന്നെയാണ്, ന്യൂഡൽഹിയിൽ വെച്ചിട്ടായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. ഇനി ന്യൂഡൽഹിയിൽ വെച്ച് വേറൊരു കാര്യം കൂടി നടന്നു, ഏഴാമത് ഇന്റർനാഷണൽ സോളാർ അലയൻസ്. ഓക്കെ, എന്താണ് ഏഴാമത് ഇന്റർനാഷണൽ സോളാർ അലയൻസ് നടന്നിട്ടുള്ളത്? അത് ന്യൂഡൽഹിയിൽ വെച്ചിട്ടാണെങ്കിൽ World Audio Visual and Entertainment ഉച്ചകോടി, അതിനെ നമുക്ക് ഷോർട്ടായിട്ട് വേവ്സ് എന്ന് പറയാം. ഓക്കെ, വേവ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന രീതിയിൽ ചോദ്യം വന്നിട്ടുണ്ടെങ്കിലും അതുകൊണ്ട് ശ്രദ്ധിക്കുക. എന്താണ് World Audio Visual and Entertainment ഉച്ചകോടിയാണ് ഉദ്ദേശിക്കുന്നത്. അത് നടന്നിട്ടുള്ളത് എവിടെയാണ്? മുംബൈയിൽ വെച്ചിട്ടായിരുന്നു അത് നടന്നിട്ടുണ്ടായിരുന്നത്. ഇനി യോഗയുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങൾ നമ്മളിവിടെ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അന്താരാഷ്ട്ര യോഗാ ദിനം നടന്നിട്ടുള്ളത് അതിൻ്റെ വേദിയായിട്ടുള്ളത് വിശാഖപട്ടണത്തിലും യോഗ മഹോത്സവത്തിന് വേദിയായിട്ടുണ്ടായിരുന്നത് അത് നാസിക്കിലുമാണ്. ഓർത്തിരിക്കുക, യോഗാ ദിനത്തിന് വേദിയായിട്ടുണ്ടായിരുന്നത് വിശാഖപട്ടണമാണെങ്കിൽ യോഗ മഹോത്സവത്തിന് വേദിയായിട്ടുണ്ടായിരുന്നത് മഹാരാഷ്ട്രയിലെ നാസിക്കിലായിരുന്നു. ഓക്കെ, അപ്പം നമ്മൾ ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വേദികളും കഴിഞ്ഞു. ഇനി വേൾഡിലോട്ട് കടക്കുകയാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ഈ വേൾഡിൽ വരുന്ന ഈ കാര്യങ്ങളാണ്. ഓക്കെ, ചോദ്യങ്ങൾ വരാറുള്ള ഒരു ഭാഗം. ഫസ്റ്റ് വണ്ണാണ് ലോക സാമ്പത്തിക ഫോറം. ലോക സാമ്പത്തിക ഫോറം ഉച്ചകോടിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് അതിനൊരു സ്ഥിരം വേദിയാണ് എപ്പോഴും ഉണ്ടാവാറുള്ളത്. ദാവോസിൽ വെച്ചിട്ടാണ് അധികവും നടക്കാറുള്ളത്. മാക്സിമം നയൻറ്റി പെർസെൻറ്റും അവിടെ വെച്ചിട്ട് തന്നെയാണ് അത് നടക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ ഇപ്രാവശ്യം നടന്നിട്ടുള്ളതും എവിടെ വെച്ചിട്ട് തന്നെയാണ്? ദാവോസ്, ദാവോസ് സ്വിറ്റ്സർലൻഡിലാണ്. ഇനി ഇരുപതാമത് ജി ട്വൻറ്റി ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് വേദിയാവുന്നത് അത് ജോഹന്നാസ്ബർഗിലാണ്. ഓക്കെ, എത്രാമത്തെയാണ്? ഇരുപതാമത് ജി ട്വൻറ്റി ഉച്ചകോടിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്നത്. അതിന് വേദിയാണ് ജോഹന്നാസ്ബർഗ് എന്ന് പറയുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് അതും ഓർത്തിരിക്കേണ്ടതാണ്, കാരണം കഴിഞ്ഞ എക്സാംസിലൊക്കെ ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കും ചിലതൊക്കെ ഇരുപത്തി മൂന്നിലേക്കും വരെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഓർക്കുക രണ്ടായിരത്തി ഇരുപത്തിനാല് എന്തായാലും അതുകൊണ്ട് പഠിച്ചു വെക്കണം. ഇരുപത്തിനാലിൽ എവിടെയാണ്? ബ്രസീലിൽ വെച്ചിട്ടാണ് നടന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ജി ട്വൻറ്റി ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്രസീലിൽ വെച്ചിട്ടും അടുത്ത വർഷം ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്നത് അത് അമേരിക്കയിൽ വെച്ചിട്ടുമാണ്. ഇനി ജി സെവൻ ഉച്ചകോടി, നമ്മൾ ജി ട്വൻറ്റി പറഞ്ഞു ജോഹന്നാസ്ബർഗ് ആണെങ്കിൽ ജി സെവൻ ഉച്ചകോടിക്ക് വേദിയാവുന്നത് ഈ വർഷം കനാനാസ്കിസ് ആണ് കേട്ടോ. കാനഡയിലെ കനാനാസ്കിസ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ജി സെവൻ ഉച്ചകോടി നടക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നിട്ടുള്ളത് ഇറ്റലിയിലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്നത് അത് ഫ്രാൻസിലും വെച്ചിട്ടായിരിക്കും. ഓക്കെ, ഓർത്തിരിക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടി, എപ്പോഴും ചോദ്യം വരുന്ന ഒരാളാണ് ഈ ഒരു ബ്രിക്സ് ഉച്ചകോടിക്ക് വേദി ചോദിക്കാറുള്ളത്. അതും ഓർഡിനൽ നമ്പർ വെച്ച് ചോദിക്കാറുണ്ട്. പതിനേഴാമത്തത് പതിനാറാമത്തത് എന്ന രീതിയിലൊക്കെ ചോദിക്കാറുണ്ട്. ഓർക്കുക, ഈ വർഷം നടന്നിട്ടുള്ളത് പതിനേഴാമത്തെയാണ്. ഓക്കെ, പതിനേഴാമത്തെ നമ്മളുടെ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൻ്റെ അവസാനത്തെ ടു ടൂവും ഫൈവും കൂടി ഒന്ന് പ്ലസ് ചെയ്തിട്ടുണ്ടെങ്കിൽ സെവൻ കിട്ടും. അപ്പോൾ പതിനേഴാമത്തെ പതിനേഴാമത്തെ ബ്രിക്സ് ഉച്ചകോടിയായിരുന്നു ഈ വർഷം നടന്നിട്ടുള്ളത്. റിയോ ഡി ജനീറോയിൽ വെച്ചിട്ടാണ്, റിയോ ഡി ജനീറോയിൽ വെച്ചിട്ടായിരുന്നു നടന്നിട്ടുള്ളത്. ഇനി കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നിട്ടുള്ളത് അത് കസാനിലാണ്. ഓക്കെ, ബ്രസീലിലുള്ള കസാനിൽ വെച്ചിട്ടായിരുന്നു ഇരുപത്തിനാലിൽ, അതായത് പതിനാറാമത് ബ്രിക്സ് ഉച്ചകോടി നടന്നിട്ടുണ്ടായിരുന്നത്. ഇനി പതിനഞ്ചാമത് നടന്നത് അത് സോറി പതിനഞ്ചാമത്തല്ല പതിനെട്ടാമത്തത് നടക്കുന്നത് അത് ഇന്ത്യയിലാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓർക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലില് കസാൻ, ഇരുപത്തിയഞ്ചിൽ റിയോ ഡി ജനീറോ, ഇരുപത്തിയാറിൽ ഇന്ത്യയിൽ വെച്ചിട്ടാണ് ബ്രിക്സ് ഉച്ചകോടി നടക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അടുത്തതാണ് ബിംസ്റ്റെക് ഉച്ചകോടി. ബിംസ്റ്റെക് ഉച്ചകോടി ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചോദ്യം വരുന്ന ഒരു ഭാഗമാണ്. ഈ വർഷത്തെ ബിംസ്റ്റെക് ഉച്ചകോടിക്ക് വേദിയായിട്ടുണ്ടായിരുന്നത് അത് തായ്ലൻഡാണ്. ഓക്കെ, തായ്ലൻഡാണ്. ആൻഡ് അവിടെ വെച്ചിട്ട് ഒരു പ്രഥമ ബിംസ്റ്റെക് ഗെയിംസ് കൂടി സ്റ്റാർട്ട് ചെയ്യാമെന്ന രീതിയിലൊക്കെ ഒരു തീരുമാനവും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ആ ഒരു പ്രഥമ ബിംസ്റ്റെക് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്നത് അത് നമ്മളാണ്. ചോദ്യം വരാൻ ചാൻസ് ഉള്ളൊരു ഭാഗമാണ്, കാരണം നമ്മൾ ആതിഥേയത്വം വഹിക്കുന്നതായതുകൊണ്ട്. ഓക്കെ, അപ്പോൾ പ്രഥമ ബിംസ്റ്റെക് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. നടക്കുന്ന പോകുന്ന വർഷം ഏതാണ്? രണ്ട് വർഷങ്ങൾക്ക് ശേഷം, അതായത് ഇരുപത്തിയേഴിലായിരിക്കും ഈ ഒരു ബിംസ്റ്റെക് ഗെയിംസ് നടക്കുന്നുണ്ടാവുക. ഇനി ആസിയാൻ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്നിട്ടുണ്ടായിരുന്നത് അത് മലേഷ്യയിൽ വെച്ചിട്ടും അടുത്ത ഒരു ആസിയാൻ ഉച്ചകോടി നടക്കുന്നത് അത് ഫിലിപ്പൈൻസിൽ വെച്ചിട്ടുമാണ്. ഇനി കോപ്പ് തേർട്ടി ആണ്. COP thirty twenty nine twenty eight ഒക്കെ ചോദിക്കാറുള്ളതാണ്. അപ്പോൾ ട്വൻറ്റി ട്വൻറ്റി ഫൈവില് കോപ്പ് തേർട്ടി നടന്നിട്ടുള്ളത് ബേലം, ഓക്കെ, ബ്രസീലിലെ ബേലത്തിൽ വെച്ചിട്ടാണ് കോപ്പ് തേർട്ടി നടന്നതെങ്കിൽ കോപ്പ് ട്വൻറ്റി നയൻ നടന്നിട്ടുണ്ടായിരുന്നത് ബാക്കു, ബാക്കുവിൽ ട്വൻറ്റി നയൻ, ബേലത്തിൽ തേർട്ടി. ഓക്കെ, ബാക്കുവിൽ ട്വൻറ്റി നയൻ, ബേലത്തിൽ തേർട്ടി. ഓക്കെ, അങ്ങനെ പഠിച്ചു വയ്ക്കാം. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നാറ്റോ ഉച്ചകോടിക്ക് വേദിയായിട്ടുണ്ടായിരുന്നത് അത് നെതർലൻഡ്സ് ആണ്. ഓക്കെ, എന്താണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നാറ്റോ ഉച്ചകോടിക്ക് വേദി എവിടെയായിരുന്നു? നെതർലൻഡ്സിലാണ് കേട്ടോ. നെതർലൻഡ്സിലും ഇരുപത്തിയാറിൽ വേദിയാവാൻ പോകുന്നത് അത് തുർക്കിയുമാണ്. ഓക്കെ, ഇരുപത്തിയാറിൽ എവിടെയായിരുന്നു? തുർക്കിയിൽ വെച്ചിട്ടായിരിക്കും ഈ ഒരു നാറ്റോ ഉച്ചകോടി നടക്കുന്നുണ്ടാവുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എ ഐ ആക്ഷൻ ഉച്ചകോടി നടന്നത് അത് ഫ്രാൻസിലാണ്. നമുക്കറിയുന്നതാണല്ലേ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എ ഐ ആക്ഷൻ ഉച്ചകോടി നടന്നിട്ടുള്ളത് ഫ്രാൻസിൽ വെച്ചിട്ടും ഇരുപത്തി ആറിൽ, അതായത് next year A I action ഉച്ചകോടി നടക്കാൻ വേണ്ടി പോകുന്നത് അത് ഇന്ത്യയിൽ വെച്ചിട്ടുമാണ്. അങ്ങനെയും ചോദ്യം വരാവുന്നതാണ്. ഇരുപത്തിയാറിൽ എ ഐ ആക്ഷൻ ഉച്ചകോടി എവിടെ വെച്ച് നടക്കുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എവിടെ വെച്ചിട്ടാണ്? അത് ഇന്ത്യയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അടുത്തത് ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പരിസ്ഥിതി ദിനത്തിന് വേദിയായത് അത് ജെജു ദ്വീപ്, ദക്ഷിണ കൊറിയയിലെ ജെജു ദ്വീപിൽ വെച്ചിട്ടായിരുന്നു ലോക പരിസ്ഥിതി ദിനത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വേദിയായിട്ടുണ്ടായിരുന്നത്. ആൻഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേദി ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് സൗദി ആയിരുന്നു കേട്ടോ. സൗദിയിൽ വെച്ചിട്ടായിരുന്നു നടന്നിട്ടുള്ളതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഗ്ലേഷ്യർ സംരക്ഷണ ഉച്ചകോടിക്ക് വേദിയായത് അത് താജിക്കിസ്ഥാനാണ്. ഓക്കെ, താജിക്കിസ്ഥാൻ. നമ്മൾ താജ്മഹലൊക്കെ എപ്പോഴും സംരക്ഷിക്കണം അല്ലേ? താജ്മഹലൊക്കെ സംരക്ഷിക്കണം, ഗ്ലേഷ്യറൊക്കെ പോലെ നല്ല വെളുത്തല്ലേ ഇരിക്കുന്നത്, അങ്ങനെയും ഓർത്തിരിക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗ്ലേഷ്യർ സംരക്ഷണ ഉച്ചകോടിക്ക് വേദി എവിടെയാണ്? അത് താജിക്കിസ്ഥാനാണ്. ഓക്കെ, അപ്പോൾ ഇന്ത്യ, വേൾഡ്, കേരളവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേദികളൊക്കെ ഇപ്പം നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമ്മൾ പോകുന്നത് സ്പോർട്സിലോട്ടാണ്. ഫസ്റ്റ് വൺ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചെസ് വേൾഡ് കപ്പ് നടന്നത് സിംഗപ്പൂരിൽ വെച്ചിട്ടാണ്. ഓക്കെ, എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചെസ് വേൾഡ് കപ്പ് എവിടെയായിരുന്നു? സിംഗപ്പൂരിൽ വെച്ച് നടന്നു. നമുക്കറിയാം, നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടും പ്രൗഡായിട്ടുള്ള ഒരു കാര്യമായിരുന്നു ഡി ഗുകേഷ് ആണല്ലേ ആ ഒരു വേൾഡ് കപ്പിൽ ആ ചെസ് ചാമ്പ്യൻ ആയിട്ടുണ്ടായിരുന്നത് ഡി ഗുകേഷ് ആയിരുന്നു. അങ്ങനെ ഏറ്റവും പ്രായം കുറഞ്ഞ വേൾഡ് ചാമ്പ്യൻ എന്ന ആ ഒരു പട്ടമൊക്കെ ഡി ഗുകേഷിന് ലഭിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, നമുക്കറിയാം. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചെസ് വേൾഡ് കപ്പിന് വേദിയാവുന്നത് അതായത് എവിടെയാണ്? അത് ഇന്ത്യയിലാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചെസ് വേൾഡ് കപ്പ് ഈ വർഷം നടക്കാൻ വേണ്ടി പോകുന്ന എവിടെയാണ്? അത് ഇന്ത്യയിൽ വെച്ചിട്ടാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക വനിതാ റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പിന് വേദിയായിട്ടുണ്ടായിരുന്നത് അത് ന്യൂയോർക്കാണ്. ആൻഡ് ജേതാവായിട്ടുണ്ടായിരുന്നത്, വനിതാ വിഭാഗത്തിൽ ജേതാവായിട്ടുണ്ടായിരുന്നത് നമ്മളുടെ കൊനേറു ഹംപിയൊക്കെ ആയിരുന്നു കേട്ടോ. ഓക്കെ, അത് ഓർത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലില് വനിതാ റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് വേദി ന്യൂയോർക്ക്.
പ്രഥമ കൊക്കോ വേൾഡ് കപ്പിന് വേദിയായത് അത് ഇന്ത്യ. ആൻഡ് പ്രഥമ കൊക്കോ വേൾഡ് കപ്പിൽ ജേതാക്കളായതും ആര് തന്നെ? ഇന്ത്യ തന്നെയാണ്. രണ്ടും ഒന്ന് തന്നെയാണ്, ഓർത്തിരിക്കുക കേട്ടോ. പ്രഥമ കൊക്കോ വേൾഡ് കപ്പ് ഇന്ത്യയിൽ വെച്ചിട്ടാണ് നടന്നിട്ടുണ്ടായിരുന്നത്. ഇനി മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസ്, ഓക്കെ, എവിടെ വെച്ചിട്ടായിരുന്നു മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസ് നടന്നിട്ടുണ്ടായിരുന്നത്? അത് ഉത്തരാഖണ്ഡിലാണ്. നമ്മൾ ഓൾറെഡി ദേശീയ ഗെയിംസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്. അത് നിങ്ങൾ ചെക്കൗട്ട് ചെയ്യുക, അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസ് നടന്നിട്ടുള്ളത് ഉത്തരാഖണ്ഡിൽ വെച്ചിട്ടായിരുന്നു. ജയിച്ചിട്ടുണ്ടായിരുന്നത് സർവീസസ് ഒക്കെ ആയിരുന്നു. ഇനി അടുത്തത് മുപ്പത്തി ഒമ്പതാമത് ദേശീയ ഗെയിംസ് ആണ് നടക്കാൻ പോകുന്നത്. എവിടെ വെച്ചിട്ടാണ്? മേഘാലയയിൽ വെച്ചിട്ടാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഇരുപത്തിയഞ്ചാമത് അന്താരാഷ്ട്ര ജാവലിൻ മത്സരത്തിന് ആതിഥേയത്വം വഹിക്കുന്നത് ഇന്ത്യയാണ്. ഓർക്കുക കേട്ടോ. അന്താരാഷ്ട്ര ജാവലിൻ മത്സരം നടക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? ഇന്ത്യയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഇനി അത്ലറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ദേശീയ സീനിയർ സ്കൂൾ അത്ലറ്റിക്സിന് വേദിയാവുന്നത് റാഞ്ചിയാണ്. ഓക്കെ, സീനിയേഴ്സൊക്കെ നമ്മളുടെ കയ്യിൽ നിന്നൊക്കെ ഓരോന്ന് റാഞ്ചി കൊണ്ടുപോയില്ലേ, അല്ലേ? നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ അങ്ങനെയല്ലേ നമ്മുടെ സീനിയേഴ്സൊക്കെ ഉണ്ടാവാറ്, എല്ലാം റാഞ്ചി കൊണ്ടുപോകുന്ന ആൾക്കാർ. അപ്പം ദേശീയ സീനിയർ സ്കൂൾ അത്ലറ്റിക്സിന് വേദിയായിട്ടുള്ളത് എവിടെയാണ്? റാഞ്ചി ആണെങ്കിൽ ദേശീയ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വേദിയായിട്ടുള്ളത് അത് ചെന്നൈയാണ്. ഓർത്തിരിക്കുക കേട്ടോ. ദേശീയ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് വേദിയാണ് ചെന്നൈ എങ്കിൽ World Para Athletic Grand Prix, ഓർക്കുക ആ ഒരു പേരുകൾ ഓരോ വേർഡ് വേർഡിൽ വ്യത്യാസമാണ് വരുന്നത്. വേൾഡ് പാരാ അത്ലറ്റിക് ഗ്രാൻഡ് പ്രിക്സിന് വേദിയായിട്ടുണ്ടായിരുന്നത് അത് ന്യൂഡൽഹിയാണ്. ഓക്കെ, ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വേൾഡ് അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ് നടന്നിട്ടുണ്ടായിരുന്നത് ടോക്കിയോയിൽ വെച്ചിട്ടാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നടന്നിട്ടുണ്ടായിരുന്നത് ഗുമി, ദക്ഷിണ കൊറിയയിലെ ഗുമിയിൽ വെച്ചിട്ടാണ്. ഓക്കെ, എന്തായിരുന്നു ആ ഒരു ക്വസ്റ്റ്യൻ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ World Athletic Championship Tokyo, Asian Athletic Championship Gumi. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ ജൂനിയർ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ് നടന്നിട്ടുള്ളത് എവിടെ വെച്ചിട്ടാണ്? ഭുവനേശ്വറിൽ വെച്ചിട്ടാണ് കേട്ടോ. ഭുവനേശ്വർ ദേശീയ ജൂനിയർ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ് എവിടെയായിരുന്നു? ഭുവനേശ്വറിൽ വെച്ചിട്ടായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഭുവനേശ്വറിനെ കുറിച്ചിട്ട് നമ്മൾ ഇന്ത്യ പഠിച്ച സമയത്തൊന്ന് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു? പ്രവാസി പതിനെട്ടാമത് പ്രവാസി ഭാരതീയ ദിവസത്തിന് വേദിയായിട്ടുള്ള സ്ഥലം ഏതായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് തന്നെയാണ്? അത് ഭുവനേശ്വർ ആയിരുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏഴാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന് വേദിയായിട്ടുള്ളത് അത് ബീഹാറാണ്. ഓക്കെ, ബീഹാറിൽ വെച്ചിട്ടായിരുന്നു നടന്നതെങ്കിൽ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന് വേദിയായിട്ടുണ്ടായിരുന്നത് ന്യൂഡൽഹിയാണ്. ഓക്കെ, അപ്പം Khelo India Youth Games Bihar, Para Games New Delhi. Asian under eighteen അത്ലറ്റിക്സിന് വേദിയാവുന്നത് ദമാം, സൗദി അറേബ്യയിലെ ദമാമിൽ വെച്ചിട്ടാണ് ഏഷ്യൻ അണ്ടർ എയ്റ്റീൻ അത്ലറ്റിക്സിന് വേദി. ആൻഡ് പ്രഥമ ഒളിമ്പിക് ഇ സ്പോർട്സ് ഗെയിംസിന് വേദിയാവുന്നത് രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ് ഇ സ്പോർട്സ് ഗെയിംസ് നടക്കാൻ വേണ്ടി പോകുന്നത്, ഒളിമ്പിക് ഇ സ്പോർട്സ് ഗെയിംസ് നടക്കാൻ വേണ്ടി പോകുന്നത്. അതിന് വേദിയാവുന്നത് സൗദി അറേബ്യയിലെ റിയാദാണ്. ഇരുപത്തിയേഴിലാണ് എന്ന കാര്യം ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. റിയാദിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ആൾക്കാരാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏഷ്യൻ ഗെയിംസും കോമൺവെൽത്ത് ഗെയിംസും. ഇരുപത്തിയാറിലെ ഏഷ്യൻ ഗെയിംസ് നടക്കുന്നത് അത് ഐച്ചി നഗോയയിലാണ്. ഓക്കെ, ജപ്പാനിലെ ഐച്ചി നഗോയിൽ വെച്ചിട്ട് ഏഷ്യൻ ഗെയിംസ് നടക്കുമ്പോൾ നമ്മുടെ കോമൺവെൽത്ത് ഗെയിംസ് നടക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? ഗ്ലാസ്ഗോ. ഓക്കെ, സ്കോട്ട്ലൻഡിലെ ഗ്ലാസ്ഗോയിൽ വെച്ചിട്ടാണ് കോമൺവെൽത്ത് ഗെയിംസ് നടക്കാൻ വേണ്ടിയിട്ട് പോണത്.
ഇനി കബഡി വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കബഡി വേൾഡ് കപ്പിന് വേദി വെസ്റ്റ് മിഡ്ലാൻഡ്സ് ആണ് കേട്ടോ. വെസ്റ്റ് മിഡ്ലാൻഡ്സ് ആണ് കബഡി വേൾഡ് കപ്പിന് വേദിയെങ്കിൽ വനിതാ കബഡി വേൾഡ് കപ്പിന് വേദിയാവുന്നത് ഇന്ത്യ. ഇന്ത്യയിൽ സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ ബീഹാറിൽ വെച്ചിട്ടാണ് വനിതാ കബഡി വേൾഡ് കപ്പിന് വേദിയാവുന്നത്. ഇനി വേൾഡ് റോബോട്ടിക് ഒളിമ്പ്യാഡ് നടക്കുന്നത് എവിടെ വെച്ചിട്ടായിരുന്നു? വേൾഡ് റോബോട്ടിക് ഒളിമ്പ്യാഡ് നടക്കുന്നത് സിംഗപ്പൂർ. ഓക്കെ, സിംഗപ്പൂരിൽ വെച്ചിട്ടാണ്. ഇനി സിംഗപ്പൂരിൽ നമ്മൾ നേരത്തെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു? ആ രണ്ടായിരത്തി ഇരുപത്തിനാലില് വേൾഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത് എവിടെ വെച്ചായിരുന്നു? സിംഗപ്പൂരിൽ വെച്ചിട്ട്. നമ്മുടെ ഡി ഗുകേഷ് ജയിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നത് സിംഗപ്പൂരിൽ വെച്ച് നടന്നിട്ടുള്ള ആ ഒരു ചെസ് ചാമ്പ്യൻഷിപ്പിലായിരുന്നു. അപ്പോൾ അവിടെ തന്നെയാണ് എന്ത് നടന്നിട്ടുള്ളത്? വേൾഡ് റോബോട്ടിക് ഒളിമ്പ്യാഡും നടന്നിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്ത നമ്മളെ ഫിഫ, നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫിഫ വേൾഡ് കപ്പ് നടക്കുന്നത് മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ്. ഏതൊക്കെയാണ്? അമേരിക്ക, മെക്സിക്കോ, കാനഡ. ഓർത്തിരിക്കുക കേട്ടോ. അമേരിക്ക, മെക്സിക്കോ, കാനഡ എന്നീ സ്ഥലങ്ങളിൽ വെച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫുട്ബോൾ വേൾഡ് കപ്പ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വനിതാ ഏകദിന വേൾഡ് കപ്പിന് വേദിയായത് അത് ഇന്ത്യയാണ്. ഓർക്കാട്ടോ, വനിതാ ഏകദിന വേൾഡ് കപ്പ് വേദി എവിടെയായിരുന്നു? ഇന്ത്യയാണെങ്കിൽ അണ്ടർ നയൻറ്റീൻ വനിതാ ടി ട്വൻ്റി വേൾഡ് കപ്പിന് വേദിയായിട്ടുള്ളത് അത് മലേഷ്യയാണ്. ഓക്കെ, അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ്. Okay, under nineteen T twenty ഒക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വനിതാ ഏകദിന വേൾഡ് കപ്പ് വേദി ഇന്ത്യയാണെങ്കിൽ അണ്ടർ നയൻറ്റീൻ വനിതാ ടി ട്വൻ്റി വേൾഡ് കപ്പ് വേദിയായിട്ടുള്ളത് അത് മലേഷ്യയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I C C champions trophy ക്രിക്കറ്റിന് വേദിയായിട്ടുള്ളത് അത് പാകിസ്ഥാനും ദുബായിയുമാണ് കേട്ടോ. പാകിസ്ഥാനിലും ദുബായിൽ വെച്ചിട്ടുമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ I C C championship trophy നടന്നിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ ഫൈനൽ മത്സരം നടന്നിട്ടുണ്ടായിരുന്നത് അത് ദുബായിൽ വെച്ചിട്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ടി ട്വൻ്റി ക്രിക്കറ്റ് വേൾഡ് കപ്പിന് വേദിയായത് രണ്ട് സ്ഥലങ്ങളാണ്. ഓർത്തിരിക്കുക എന്താണ്? ഇന്ത്യയും ശ്രീലങ്കയിലും വെച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ T twenty cricket world cup നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേദികളുള്ളത്. ജസ്റ്റ് ഒന്ന് രണ്ട് വട്ടം ഒന്ന് നോക്കി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിതൊന്ന് എന്താ പറയുക, കുറച്ചും കൂടി ഒന്ന് തറവാകും. ഓക്കെ, അപ്പോൾ ഇത്രയും നേരം ക്ലാസ് കേട്ടതിന് thank you so much for listening and happy learning.